സമ്പൂർണ്ണ ശുദ്ധികലശമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്ദേശം. കുറെ പേരെ ഒഴിവാക്കി തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാനുള്ള പദ്ധതിയുടെ ഒന്നാം ഘട്ടം ബീഹാറിൽ കഴിഞ്ഞതിന് പിന്നാലെ രാജ്യം മുഴുവൻ അത് നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്. രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയുടെ പ്രത്യേക പുതുക്കൽ നടപടികൾ ഒക്ടോബറോടെ ആരംഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് ഇലക്ടറൽ ഓഫീസർമാരുടെ യോഗത്തിലായിരുന്നു ഈ തയ്യാറെടുപ്പുകൾ ചർച്ച ചെയ്തത്. ഈ നിർദ്ദേശത്തിന് അനുമതി ലഭിക്കുകയും ചെയ്തു. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പ് പാനൽ അടുത്തിടെ ബീഹാറിൽ സമാനമായ വോട്ടർ പട്ടിക പുതുക്കൽ നടപടി നടത്തിയിരുന്നു. ആ പ്രക്രിയ ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ഉൾക്കൊള്ളിക്കുന്നതിനായിട്ട് വികസിപ്പിക്കും എന്നാണ് പറയുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. കോൺഫറൻസ് ക വർക്ക്ഷോപ്പ് സമയത്ത് എത്രയും വേഗം പുതുക്കലിനായി തയ്യാറെടുക്കാൻ കഴിയുമെന്ന് സിഇഒമാരോട് ചോദിച്ചു. മിക്ക ഉദ്യോഗസ്ഥരും സെപ്റ്റംബറോടെ അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നും ഒക്ടോബറോടെ നടപടികൾക്ക് വഴിയൊരുക്കുമെന്നും കമ്മീഷന് ഉറപ്പും നൽകി. മൂന്നര മണിക്കൂറിലധികം നീണ്ടുനിന്ന ഈ യോഗം എസ് ഐ ആറിനായുള്ള കാര്യങ്ങളിലും തയ്യാറെടുപ്പുകളിലുമായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പുതുക്കൽ നടപടികളിൽ വോട്ടർമാരെ പരിശോധിക്കുന്നതിനായി ഉപയോഗിക്കാവുന്ന രേഖകളുടെ ഒരു പട്ടിക തയ്യാറാക്കുവാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന സിഇഒമാർക്ക് നിർദ്ദേശം നൽകിയതായിട്ടും വൃത്തങ്ങൾ അറിയിച്ചു. ഇത് പ്രാദേശികമായി അംഗീകരിക്കപ്പെടുന്നതും എളുപ്പത്തിൽ ലഭ്യമായതുമായ സർട്ടിഫിക്കറ്റുകളുടെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. അത് ഓരോ പ്രദേശത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും. ഉദാഹരണത്തിന് ആദിവാസി ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ, തീരദേശ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ തിരിച്ചറിയലിനും താമസത്തിനും പ്രത്യേക രേഖകളാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും പ്രാദേശിക സ്വയംഭരണ കൗൺസിലുകളും തദ്ദേശ സ്ഥാപനങ്ങളും നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ വ്യാപകമായി അംഗീകരിക്കപ്പെടുന്നുമുണ്ട്. ഈ വ്യത്യാസങ്ങൾ കണക്കിലെടുക്കുവാൻ സംസ്ഥാനങ്ങളോട് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വോട്ടർ പട്ടികയിലെ മരിച്ചവരുടെ പേര്, സ്ഥിരമായി താമസം മാറിയവർ, വ്യാജ വിവരങ്ങൾ, വിദേശികൾ എന്നിവരുടെ പേരുകൾ നീക്കം ചെയ്യുന്നതിനൊപ്പം അർഹരായ എല്ലാ വോട്ടർമാരെയും ഉൾപ്പെടുത്തി പട്ടിക ശുദ്ധീകരിക്കുക എന്നതാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ ബീഹാറിൽ അതിവേഗത്തിൽ നടത്തിയ വോട്ടർ പട്ടിക പുതുക്കൽ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കുന്നതിനുള്ള രാഷ്ട്രീയ നീക്കമാണിതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. Congress, R J D, Trinamool Congress തുടങ്ങിയ പാർട്ടികൾ ഈ നീക്കം പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുമുള്ള വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കുന്നതിന് കാരണമാകുന്ന ആശങ്കയായിട്ട് ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പ് പട്ടികയുടെ കൃത്യതയും വിശ്വാസ്യതയും നിലനിർത്താൻ ഈ പ്രക്രിയ നിർണായകമാണെന്നും വ്യക്തമാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ സ്ഥിരമായിട്ട് പ്രതിരോധിച്ചു. ഈ നടപടി ഒക്ടോബറോടെ ഇന്ത്യയിലുടനീളം ആരംഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ബീഹാർ വോട്ടർ പട്ടിക സുപ്രീം കോടതിയിൽ മുൾമുനയിൽ നിൽക്കുമ്പോഴാണ് അതിനെല്ലാം പുല്ലുവില കൊടുത്തുകൊണ്ടുള്ള രാജ്യവ്യാപക പരിഷ്കരണത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.